അകാലത്തിൽ മരണമടഞ്ഞ മകന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി ഫുട്‌ബോൾ മേള സംഘടിപ്പിച്ച പിതാവും കുടുംബവും. 15 വയസ്സുകാരനായ ദാനിയൽ ഹംസയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് പിതാവ് ഷെഫിനും മാതൃ സഹോദരങ്ങളായ മിർഷാദും മിസ്വലും ചേർന്ന് ഫുട്‌ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. കൊച്ചന്നൂർ വലിയ വീട്ടിൽ ഷെഫിൻ മിർസാന ദമ്പതികളുടെ മകനാണ് 15 വയസ്സുകാരനായ ദാനിയൽ ഹംസ. പെരുമ്പിലാവ് അൻസാർ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ദാനിയൽ ഹംസയ്ക്ക് 2023 ഓഗസ്റ്റിലാണ് ബോൺ ക്യാൻസർ ബാധിച്ചതായി കണ്ടെത്തിയത്. കോഴിക്കോട് MVR ഹോസ്പിറ്റലിൽ ചികിത്സ തുടരവെ 2024 മാർച്ച് 9-ന് പ്രിയപ്പെട്ടവരെ കണ്ണീരിലാഴ്ത്തി ദാനിയൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഫുട്ബോളിനെ അതിരറ്റ് പ്രണയിച്ചിരുന്ന ദാനിയലിന് നല്ല ഫുട്ബോൾ കളിക്കാരനാകണമെന്നായിരുന്നു ആഗ്രഹം. മരണമാസന്നമായ സമയത്തും മാതാപിതാക്കളുടെയും തന്റെ സുഹൃത്തുക്കൾ കൂടിയായ മാതൃസഹോദരങ്ങളുടെയും കൈപ്പിടിച്ച് ദാനിയൽ ഏറെ സംസാരിച്ചതും ഫുട്ബോളിനെക്കുറിച്ചാണ്. മുറിച്ചുമാറ്റിയ കാലിനു പകരം കൃത്രിമക്കാൽ വെച്ച് താൻ ഫുട്ബോൾ കളിക്കുമെന്ന ആത്മവിശ്വാസവും ദാനിയൽ പ്രകടിപ്പിച്ചിരുന്നു. വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും പ്രതീക്ഷകൾ തകർത്തുകൊണ്ടാണ് ദാനിയൽ വിട പറഞ്ഞത്. ദാനിയലിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് പിതാവ് ഷെഫിനും ഉമ്മയുടെ സഹോദരന്മാരായ കടങ്ങോട് ശങ്കരത്ത് വളപ്പിൽ മുഹമ്മദ് മിർഷാദും മിസ്വലും ചേർന്ന് DH memorial tournament സംഘടിപ്പിച്ചത്. എരുമപ്പെട്ടി യുണൈറ്റഡ് ടർഫിൽ നടന്ന മത്സരം കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു. ക്യാൻസറിനെ അതിജീവിച്ച് കൃത്രിമകാലിന്റെ പരിമിതിയെ മറികടന്ന് ബോഡി ബിൽഡിംഗിൽ മിസ്റ്റർ കേരള, മിസ്റ്റർ തൃശൂർ എന്നീ തലങ്ങളിൽ രണ്ടാം സ്ഥാനം നേടിയ പഴഞ്ഞി മങ്ങാട് സ്വദേശിയും കുന്നംകുളം ബോയ്സ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയുമായ ഹരികൃഷ്ണ മുഖ്യാതിഥിയായി. 2 ദിവസങ്ങളിലായി നടന്ന മത്സരത്തിൽ താജ് പന്നിത്തടം വിന്നേഴ്സും നാടൻസ് വാടാനപ്പള്ളി റണ്ണേഴ്സുമായി. CCTV news, Erumapetty.